ഇന്ന് നമുക്ക് രുചികരമായ വടോപ്പുളി നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാകണം എന്ന് നോക്കാം. കഴുകിയെടുത്ത വടോപ്പുളി നാരങ്ങ ചെറുതായി അരിഞ്ഞെടുക്കുക. അതിലേക്ക് മുളകും ഇഞ്ചിയും അരിഞ്ഞത് ചേർക്കുക. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയോജിപ്പിച്ച് മാറ്റിവെക്കുക. ഒരു ചീനച്ചട്ടി ചൂടാക്കുക. ഉലുവ വറുത്തെടുക്കുക. അതിനുശേഷം കായം ചേർക്കുക. ബ്രൗൺ കളർ ആയി മാറിയാൽ തണുക്കാനായി മാറ്റിവയ്ക്കുക. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ മുളകുപൊടിയും ഒരൽപ്പം ഉപ്പും ചേർത്ത് വറുത്തെടുക്കുക. ഇത് തയ്യാറാകുമ്പോൾ വറുത്ത ഉലുവയും കായവും മിക്സർ ഗ്രൈൻഡറിൽ നന്നായി പൊടിക്കുക. പിന്നീട് ഈ പൊടി മുളകുപൊടിയിൽ ചേർത്ത് നന്നായി ഇളക്കുക. പാകമായി കഴിഞ്ഞാൽ ഈ മസാല മിക്സിലേക്ക് അരിഞ്ഞ വടോപുലി നാരങ്ങ കഷ്ണങ്ങൾ ചേർക്കുക. നാരങ്ങ കഷ്ണങ്ങൾ മസാല മിക്സിൽ നന്നായി ഇളക്കി ചേർക്കുക. ഇപ്പോൾ നാവിൽ വെള്ളമൂറുന്ന വളരെ രുചിയുള്ള വടോപുളി നാരങ്ങ അച്ചാർ തയ്യാർ. എത്ര ദിവസം ഇരിക്കുന്നോ അത്രയും രുചിയേറും നമ്മുടെ വടോപ്പുളി അച്ചാർ.